ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് കരുതുകയാണ് കേട്ടോ. അതുപോലെ ഞാനും ഇവിടെ കുഴപ്പമില്ലാതെ ഇങ്ങനെ തട്ടിയും മുട്ടിയൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ രാവിലെ എണീറ്റിട്ടുണ്ടായിരുന്നു, അരിയൊക്കെ അടുപ്പിലേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനിടയ്ക്ക് ചായയൊക്കെ ഇട്ട് കുടിച്ചു. പിന്നെ കാപ്പി ഇഡ്ഡലിയായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കറി ചമ്മന്തിക്കറിയായിരുന്നു. അപ്പോൾ ചമ്മന്തിയൊക്കെ ഞാൻ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചോറ് ഒരു മുക്കാൽ വേവായപ്പോഴത്തേക്ക് ഞാനങ്ങോട്ട് ഇറക്കി മാറ്റി വെച്ചു കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പാത്തൂനൊന്നും ഇപ്പോൾ സ്കൂളുണ്ടല്ലോ. അപ്പോൾ ഒരബദ്ധം പറ്റി ഇന്ന് ഉച്ചവരെ ഉള്ളായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ അറിഞ്ഞത് ഉച്ചവരെ ഉണ്ടായിരുന്നുള്ളൂ. മെസ്സേജ് ടീച്ചർ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞാനത് എടുത്ത് നോക്കിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാനിവിടെ വെള്ളരിക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു പകുതി വെള്ളരിക്ക ഉണ്ടായിരുന്നു. നമ്മൾ പച്ചക്കറി കിടക്കുന്ന വെള്ളരിക്ക എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു സവോളയും ഒരു തക്കാളിയും രണ്ട് പച്ചമുളകും അതുപോലെ കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ഇട്ടിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് കുക്കറിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും കുക്കറിൽ കുറേ സമയം ഇരുന്നിട്ടും കുക്കറിലൊന്നും വിസിലൊന്നും വരുന്നില്ല കേട്ടോ. വിസിലിന് കുറച്ച് പ്രശ്നമുണ്ട് കുക്കറിൻ്റെ അടപ്പിന്. അപ്പോൾ ബെൽറ്റൊക്കെ ചെറുത് ആണോ എന്നൊക്കെ നോക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിരുന്നാൽ മതി കേട്ടോ. ബെൽറ്റൊക്കെ ലൂസാണെങ്കിൽ നമ്മൾ കുറച്ച് നേരം ഫ്രീസറിൽ വെച്ചിട്ട് എടുത്താൽ മതി. അപ്പോഴത്തേക്കും കറക്റ്റ് ആവും കേട്ടോ. അങ്ങനെ നോക്കിയിട്ടില്ലാത്തവരൊന്ന് നോക്കിക്കോളൂ. നല്ല ഒരു ടിപ്പാണ് കേട്ടോ. നമ്മുടെ കുക്കറിൻ്റെ അടപ്പിൻ്റെ ബെൽറ്റൊക്കെ ഒന്ന് ലൂസാണെങ്കിൽ ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുത്താൽ മതി. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് നോക്കിയിട്ട് വിസിലൊന്നും വരുന്നില്ലായിരുന്നു കേട്ടോ. കുറച്ച് കംപ്ലൈൻ്റ് ആണ് അടപ്പ്.
അപ്പോൾ അത് കുക്കറിലോട്ടൊക്കെ ആക്കിയിട്ട് ഇനിയിപ്പം മെഴുക്ക് പുരട്ടിക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെണ്ടയ്ക്കയും ഉരുളക്കിഴങ്ങും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് കൊത്തി അരിഞ്ഞെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇങ്ങ് പുറത്തോട്ടായിട്ടാണ് ഇരുന്നത്. കാരണം അപ്പോഴത്തേക്ക് ചായ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് എനിക്ക് ചായ ഒന്നും കുടിക്കാനും പറ്റിയില്ല കേട്ടോ. ഇങ്ങനെ പുറത്ത് പാത്തു നിൽപ്പുണ്ടായിരുന്നു. പാത്തു പല്ല് തേച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാനങ്ങോട്ട് മുറ്റത്ത് ഇറങ്ങി ഇരുന്നിട്ടാണ്, ആ തിട്ടയിലോട്ട് ഇരുന്നിട്ടാണ് കേട്ടോ ഈ പച്ചക്കറിയൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തത്. ഇല്ലാന്നുണ്ടെങ്കിൽ ആ വെള്ളമെല്ലാം നമ്മൾ കോരി വെച്ച് കൊടുക്കുന്ന വെള്ളമെല്ലാം കോരി കളയും. അതുകൊണ്ട് തന്നെ ഞാനങ്ങോട്ട് ഇറങ്ങിയിരുന്നു കേട്ടോ. അതുകൊണ്ട് അവിടെ നിന്ന് മര്യാദയ്ക്ക് നിന്ന് പല്ലൊക്കെ തേച്ചിട്ട് കയറി പോയിക്കോളും. അപ്പോൾ ഇതിൻ്റെ തോലൊക്കെ കളഞ്ഞ് വെച്ച് കൊടുത്തിട്ട് എനിക്ക് ചക്ക എടുക്കാനായിട്ട് പോകണമായിരുന്നു കേട്ടോ. നമുക്കല്ല, വാപ്പുമ്മ കയറി വരുമോയെന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് ഞങ്ങളുടെ വാപ്പാടെ ഉമ്മ. അപ്പോൾ ഒരു 3 ചക്കയൊക്കെ പറിച്ചെടുക്കണമായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ താഴേക്ക് പോകണമായിരുന്നു, ഞങ്ങളുടെ വല്യാപ്പയുടെ വീട്ടിലേക്ക് ചക്ക എടുക്കാനൊക്കെ ആയിട്ട് പോകണമായിരുന്നു. അപ്പോൾ ഞാൻ ഇതിൻ്റെ തോലൊക്കെ പൊളിച്ചിട്ട് ഉമ്മാരെ മുമ്പിലായിട്ട് വെച്ച് കൊടുത്തു കേട്ടോ, ഉമ്മച്ചി ഒന്ന് അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. ഇന്നൊരുപാട് താമസിച്ചാണ് സ്കൂളിലേക്ക് പോയത്. ചക്ക എടുക്കാനൊക്കെ പോയത് കാരണം തന്നെ ഒത്തിരി താമസിച്ചാട്ടോ പിന്നെ സ്കൂളിലേക്ക് പോയത്. ഒരു 9:45 ആയപ്പോഴാണ് അവിടെ നിന്ന് ഇറങ്ങിയത് തന്നെ.
അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചു ഞാൻ സ്കൂളിലൊക്കെ കൊണ്ടാക്കിയിട്ട് വന്നതിന് ശേഷം ചക്ക കൊത്തിയിടാനായിട്ട് പോകാമെന്ന് കേട്ടോ. അപ്പോഴത്തേക്കും വാപ്പുമ്മ ഇങ്ങ് എത്തിപ്പോയി. വാമ്മ ഓട്ടോയിലാട്ടോ വന്നത്. അപ്പോഴത്തന്നെ തിരിച്ച് പോകേണ്ടതുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ പോയി ചക്കയൊക്കെ കുത്തിയിട്ടിട്ട് വന്നു കേട്ടോ. അപ്പോഴത്തേക്കും തന്നെ 8:45 ആയിട്ടുണ്ടായിരുന്നു. ഞാൻ വന്നപ്പോഴത്തേക്കും ഉമ്മച്ചി ഇതെല്ലാം കൂടെ അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വന്നതിന് ശേഷമാണ് കേട്ടോ അരപ്പൊക്കെ ഇട്ട് കൊടുത്തത്. അതിന് വേണ്ടിയിട്ട് ഞാൻ തേങ്ങയും കുറച്ച് രണ്ടോ മൂന്നോ അല്ലി കൊച്ചുള്ളിയും കൂടെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് ജീരകവും കൂടെ ഇട്ടിട്ട് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. വേറെ ഒന്നും ഇട്ടിട്ടില്ല. പിന്നെ തൈരൊക്കെ ഒഴിക്കണമെന്നുള്ളവർക്ക് ഒഴിക്കാം. ഞാൻ തൈരൊന്നും ഒഴിച്ചിട്ടില്ല. പുളിപ്പിന് വേണ്ടിയിട്ട് ഞാൻ 2 തക്കാളി ഇട്ടത് കൊണ്ട് തന്നെ, ഒരു തക്കാളി കേട്ടോ, ഒരു തക്കാളി ഇട്ടത് കൊണ്ട് തന്നെ പുളിപ്പ് വേണ്ടെന്ന് തോന്നി കേട്ടോ. അതുകൊണ്ട് ഞാൻ തൈരൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ലായിരുന്നു. വെറുതെ ഇങ്ങനെ ഒരു ഒഴിച്ചെറിയായിട്ട് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പിന് കുറവുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിന് താളിച്ചൊഴിച്ചാൽ മാത്രം മതി.
അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുമ്പം തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട കേട്ടോ. അങ്ങനെ കറിക്ക് താളിച്ചും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. താളിച്ചതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, കളറ് കിട്ടാൻ വേണ്ടിയിട്ട്. ഇല്ലെങ്കിൽ ചന്ദ്രലേഖ ചേച്ചി എന്നെ ശരിയാക്കും. മിക്ക ദിവസങ്ങളിലും ഞാൻ താളിച്ചൊഴിക്കുമ്പോൾ കുറച്ച് മുളക് പൊടിയും കൂടി ഇടാനായിട്ട് മറന്നു പോകാറുണ്ട് കേട്ടോ. അപ്പോൾ ചന്ദ്രലേഖ ചേച്ചി എപ്പോഴും കമൻറ്റ് ഇടാറുണ്ട്, ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ് കുറച്ച് മുളക് പൊടിയും കൂടെ ചേർക്കണമെന്നുള്ളത്. അത് മറന്നിരിക്കുന്നു ഷംന, ഇന്നും മറന്നിരിക്കുന്നു എന്നൊക്കെ പറയും കേട്ടോ. അതുകൊണ്ട് ഇന്ന് ഞാൻ മറക്കാതെ തന്നെ അതങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ വാപ്പുമ്മ. വാമ്മ ഒത്തിരി ദിവസമായിട്ടോ വന്നിട്ട്. വാമ്മക്ക് തീരെ വയ്യ. വാമ്മക്ക് ഇങ്ങനെ എന്താ കൈയും കാലൊന്നും അത്രയ്ക്ക് നല്ല സുഖമില്ല കേട്ടോ. നടക്കാനൊക്കെ വലിയ പാടാണ്. അപ്പോൾ തൊട്ടടുത്ത് തന്നെയാണ് താമസിക്കുന്നതെങ്കിലും നടന്ന് കയറി വരാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഓട്ടോയിലാട്ടോ വന്നത്. അപ്പോൾ ചക്ക എടുക്കാൻ വേണ്ടി മാത്രമായിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ചക്കയൊക്കെ എടുത്തിട്ട് വാമ്മ അപ്പം തന്നെ തിരിച്ചു പോയി. പാത്തൂനാണെങ്കിൽ വാപ്പുമ്മ വന്ന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വാമ്മാരെ കൂടെ ഇരുന്ന് കഥ പറയാനും വാമ്മാരെ കൂടെ ഇരുന്ന് കളിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിന് ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ വാമ്മ വന്ന ഉടനെ പോയപ്പോൾ. അപ്പോൾ എന്താ വാമ്മ ചക്കയൊക്കെ കൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും കൂടെ കൂടെ പോയി കേട്ടോ. മോളെയും കൂടെ സ്കൂളിലാക്കിയതിന് ശേഷമാണ് തിരിച്ചു കയറി വന്നത്. തിരിച്ചു കയറി വന്നിട്ടുള്ള വീഡിയോ ആയിട്ടാ ഇത്. അപ്പോൾ ഇതിനിടയ്ക്ക് മെഴുക്കുപുരട്ടിയൊക്കെ ആക്കി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു പാത്തൂന്. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോഴത്തേക്ക് സമയമില്ലായിരുന്നു. ഭയങ്കര വെപ്രാളത്തിൽ നമ്മളിങ്ങനെ ചെയ്തുകൊണ്ട് നിൽക്കുന്ന സമയമായിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ചു ഒരു 10 മണി കഴിഞ്ഞിട്ടേ ഇന്ന് സ്കൂളിൽ എത്തുള്ളൂ എന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. സ്കൂളിൽ ചെന്നപ്പോൾ കുട്ടികളൊക്കെ വളരെ കുറവായിരുന്നു. ഇന്ന് ഉച്ചവരെ ഉള്ളൂ എന്ന് അപ്പോഴാട്ടോ മനസ്സിലാവുന്നത്. അപ്പോഴത്തേക്ക് ഞാൻ മൊബൈൽ നോക്കിയപ്പോൾ ശരിയാണ്, മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു രാവിലെ ഉച്ച വരെ ഉള്ളൂ, അതുകൊണ്ട് ചോറൊന്നും ആരും കൊടുത്തൊന്നും വിടണ്ടെന്ന്. സ്കൂളിലും ഉണ്ട് കേട്ടോ ചോറ്. അപ്പോൾ കൊടുത്തു വിടുന്നവരായിരിക്കും കൂടുതലായിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഞാൻ ചോറ് പിന്നെ തിരിച്ചെടുത്തോണ്ട് വന്നതുമില്ല കേട്ടോ. ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് ടീച്ചർ പറഞ്ഞു കൊടുത്തു വിട്ടിട്ടുള്ളൊരു കുഴപ്പമൊന്നുമില്ല, കൊടുത്തു വിട്ടിട്ടുണ്ടെങ്കിലും ഭക്ഷണമൊക്കെ കൊടുത്തിട്ടേ അവരെ വിടുന്നോളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ ഒരു ആശ്വാസമായി. അങ്ങനെ കയറി വന്നിട്ടോ. ഇനിയിപ്പോൾ സോയ എടുത്തിട്ട് ഒന്ന് വരട്ടാനായിട്ട് പോവാം കേട്ടോ. നമ്മൾ ബീഫൊക്കെ ഒന്ന് വരട്ടിയെടുക്കത്തില്ലേ, അതുപോലെയൊക്കെ ഇട്ടിട്ടൊന്ന് വരട്ടിയെടുക്കാനായിട്ട് പോവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ചൂടുവെള്ളം അടുപ്പിലേക്ക് വെച്ചിട്ട് ഒന്ന് ചൂടായി വന്നപ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. ഇടയ്ക്ക് വെച്ചിട്ട് എഡിറ്റിങ്ങിൽ, അതായത് സൗണ്ട് കൊടുക്കുന്നതൊന്നും നിന്ന് പോയിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൻ്റെ തൊട്ടടുത്തുള്ള വീട്ടിൽ ഭയങ്കരമായിട്ട് പാട്ട് ഒച്ചത്തിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ സൗണ്ട് കൊടുക്കുന്നതിൽ അല്ലെങ്കിൽ നമ്മളെ വീഡിയോയുടെ ഇടയിൽ ഏതെങ്കിലും തരത്തിൽ മ്യൂസിക് വന്നു കഴിഞ്ഞാൽ നമുക്ക് കോപ്പിറൈറ്റ് വരും. അതുകൊണ്ട് അവിടെ വെച്ചിട്ട് നിർത്തിയിട്ട് പിന്നെയാണ് കേട്ടോ, അതായത് പാത്തുവിനെ സ്കൂളിൽ നിന്ന് വിളിച്ചുകൊണ്ട് വരുന്ന ടൈമിൽ നടന്നാണ് പിന്നെ ഞാൻ വോയിസ് അങ്ങോട്ട് കൊടുക്കുന്നത്. അല്ലെങ്കിൽ എന്താ പറ്റുന്നത്, വീട്ടിലെത്തുമ്പോഴത്തേക്ക് സമയം അങ്ങ് പോവും. അതുകൊണ്ട് അവിടെ നിന്നിട്ട് തന്നെ ഞാനങ്ങോട്ട് വോയിസ് കൊടുത്തു കേട്ടോ. അപ്പോൾ അവിടുത്തെ അമ്പലത്തിലെ ഉത്സവമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി കടകളും ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. വളയും മാലയും അതുപോലെ തന്നെ പാവക്കുട്ടികളും പിള്ളേർക്ക് കളിക്കേണ്ട എല്ലാ കാര്യങ്ങളും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാത്തുവിനെ ഞാൻ വിളിച്ചുകൊണ്ട് വരുന്ന സമയത്തെല്ലാം പാത്തു മുഖം വീർപ്പിച്ചിരിക്കുക, അതിലൊന്നും വാങ്ങിച്ചു കൊടുത്തില്ല എന്നും പറഞ്ഞിട്ട്.
അപ്പോൾ ദേ നമ്മുടെ സോയ ഒരുവിധം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാടങ്ങ് ഓവറായിട്ട് വേവിച്ചെടുക്കേണ്ട കാര്യമില്ല. ഒരു മുക്കാ വേവൊക്കെ ആകുമ്പോൾ ഒന്ന് പൊടിഞ്ഞു പോവരുത് കേട്ടോ. ഒന്ന് പൊടിഞ്ഞു പോകുന്നതിന് മുന്നേ നമ്മൾ അടുപ്പിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിലൊന്ന് സോഫ്റ്റായിട്ടൊന്ന് വെന്തൊക്കെ വന്നിട്ടുണ്ട്. അതൊന്ന് 2-3 വെള്ളം ഒന്ന് കഴുകിയിട്ടൊന്ന് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. അതിൽ വെള്ളമൊക്കെ ഒന്ന് വാർത്ത് കളയാൻ വേണ്ടിയിട്ടൊന്ന് പിഴിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു പാക്കറ്റ് മേടിച്ചുകൊണ്ട് വന്നതാട്ടോ മെനങ്ങാന്ന്. അപ്പോൾ ഇന്നലെ കറി വെക്കണമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ വാപ്പാക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമല്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇത് മസാലയാക്കിയിട്ട്, അതായത് ഇങ്ങനെ വറുത്ത് കഴിക്കത്തില്ലേ, അങ്ങനെയായിട്ട് കഴിക്കാനും ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഇത് 2-3 വെള്ളം ഒന്ന് കഴുകിയെടുത്തിട്ട് ഒന്ന് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് പിഴിഞ്ഞ് മാറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് മുന്നേ തന്നെ ഞാനിവിടെ സവോളയും തക്കാളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പില എല്ലാം അവിടെ റെഡിയാക്കിയിട്ട് ഒരു പ്ലേറ്റിൽ വെച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഒരു ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കടുകൊന്നും ഇട്ട് പൊട്ടിക്കുന്നില്ല. അതിന് മുന്നേ തന്നെ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ഒന്ന് നമുക്ക് പച്ചമണം മാറുന്നത് വരെ ഒന്ന് മൂപ്പിക്കുന്നുണ്ടേ. അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് സവോള ഇട്ട് കൊടുക്കാം. ആ സവോള ഒന്ന് വഴണ്ട് വരുമ്പോൾ ഉപ്പിട്ടിട്ട് കുറച്ച് നേരം ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം തക്കാളി ഇട്ട് കൊടുക്കാവേ. അപ്പോൾ ഞാൻ കുറച്ചേ വെക്കുന്നുള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാനിതിലേക്ക് ഒരു സവോള മാത്രമേ എടുത്തിട്ടുള്ളൂ. നമുക്ക് കൂടുതൽ വേണമെങ്കിൽ അതിനനുസരിച്ച് എടുക്കാം. ഞാൻ ഇവിടെ അധികം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഞാനും അനിയത്തിയും അല്ലാതെ മറ്റാരും കഴിക്കത്തില്ല കേട്ടോ. ഉമ്മാക്കും പപ്പാക്കും അത്രയ്ക്ക് ഇതിനോട് താല്പര്യമില്ല. അപ്പോൾ സവോള ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അത് വഴന്ന് വരുന്ന സമയത്ത് തക്കാളി ഇട്ട് കൊടുക്കുക. അപ്പം നല്ല രീതിയിൽ നമുക്കൊന്ന് ബിരിയാണിക്കൊക്കെ നമ്മൾ മസാല ഉണ്ടാക്കത്തില്ലേ, ആ മാതിരി രീതിയിലൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. തക്കാളിയൊക്കെ നല്ല രീതിയിലൊന്ന് വെന്ത് ഉടഞ്ഞ് വരണം. അപ്പോൾ സോയാ ചങ്ക്സ് വെച്ചിട്ട് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാനും സൂപ്പറായിട്ടാണ്. ഞാനങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട് കുക്കറിൽ. ഒരു ദിവസം അങ്ങനെ കാണിക്കാം കേട്ടോ. അപ്പോൾ തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതുപോലെ തന്നെ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗരം മസാലയുടെ പൊടി ഇടാനായിട്ട് നോക്കിയപ്പോൾ ഗരം മസാല പൊടിച്ച് വെച്ചിട്ടില്ല. പൊടിച്ചത് മൊത്തം തീർന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്കും കറണ്ടും പോയിട്ടുണ്ടായിരുന്നു ഞങ്ങൾക്ക്. അപ്പോൾ പിന്നെ ഞാൻ അമ്മിയിലൊന്ന് ചതച്ചെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ പൊടികളൊക്കെ ഇട്ട് കൊടുത്ത് അതിൻ്റെ പച്ചമണം മാറുന്ന സമയത്ത് അതിലേക്ക് സോയ ഇട്ട് കൊടുത്തിട്ടുണ്ട്. സോയ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ആ പൊടികളുമായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇത് വേവിച്ചെടുത്തത് കൊണ്ട് തന്നെ നമുക്കൊരുപാട് നേരം ഒന്ന് നമ്മൾ പിന്നെ അടുപ്പിലേക്ക് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. വെള്ളമൊന്നും അധികം വേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ കുറച്ചേ ഒഴിച്ച് കൊടുത്തിട്ടുള്ളായിരുന്നു. കാരണം നമ്മളിത് വേവിച്ചല്ലേ എടുത്തത്. ചൂടുവെള്ളത്തിൽ കുറച്ച് നേരം ഇട്ടല്ലല്ലോ വെച്ചിരുന്നത്. നല്ല രീതിയിൽ തിളച്ച വെള്ളത്തിലോട്ടിട്ടിട്ട് ഒന്ന് വേവിച്ചെടുത്തതാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അതിലേക്ക് ഒരു ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അധികമൊന്നും ഞാൻ ഒഴിച്ച് കൊടുക്കുന്നില്ല. അപ്പോൾ ഈ വെള്ളത്തിൽ കിടന്നിട്ട് ഒന്ന് വറ്റി ഒന്ന് വരട്ടിയെടുക്കുന്നത്, തീരെ ചാറില്ലാതെ ഒന്ന് വരട്ടിയെടുക്കുന്നത്.
അപ്പോൾ അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ നേരത്തെ ഞാൻ ചതച്ച് വെച്ചിട്ടുള്ള ഗരം മസാലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ചിക്കൻ മസാല ഇട്ട് കൊടുക്കേണ്ടതായിരുന്നു, പക്ഷേ എരിവ് നോക്കിയപ്പോൾ നല്ലതുപോലെ എരിവുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കുരുമുളകും കൂടെ ചേർക്കണം. അതുകൊണ്ട് തന്നെ ഞാൻ ചിക്കൻ മസാല അങ്ങോട്ട് ഒഴിവാക്കി കേട്ടോ. ചിക്കൻ മസാലയോ മീറ്റ് മസാലയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഗരം മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് കുരുമുളക് ചതച്ചതാട്ടോ ഇട്ട് കൊടുക്കുന്നത്. പൊടിയല്ല, ചതച്ചാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ചതയ്ക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മിയിലങ്ങോട്ട് ചതഞ്ഞ് പൊടിഞ്ഞങ്ങോട്ട് വരത്തില്ല കേട്ടോ. മിക്സിയിലൊക്കെ ആകുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ പൗഡർ പോലെ പൊടിച്ചെടുക്കാമല്ലോ. കരണ്ട് പോയത് കാരണം തന്നെ നമുക്ക് വെട്ടവും ഇല്ല, അതുപോലെ മിക്സിയൊന്നും അങ്ങോട്ട് അരയ്ക്കാനും പറ്റുന്നില്ല. നമുക്ക് മീനൊക്കെ കൊണ്ട് മത്തി ഇരിപ്പുണ്ടായിരുന്നല്ലോ. അപ്പോൾ മീനിനെ അരയ്ക്കാൻ നോക്കിയപ്പോഴത്തേക്കും കറണ്ടില്ല. മത്തി ഇരിക്കുന്നത് കൊണ്ട് തന്നെ തേങ്ങ അരച്ചല്ലേ വെക്കാൻ പറ്റത്തുള്ളൂ, പുളിയും മുളകും വയ്ക്കാൻ പറ്റത്തില്ലല്ലോ. പിന്നെ അതവിടെ വെച്ചു. ഇനിയിപ്പം ഒഴിച്ചേറി ഇരിപ്പുണ്ട്, വെള്ളരിക്ക ഒഴിച്ചേറിയും അതുപോലെ തന്നെ ഈ സോയാ ചങ്ക്സും ഒക്കെ ഇരിപ്പുണ്ടല്ലോ. പിന്നെ പപ്പടം ഇരിപ്പുണ്ട്, അതും കൂടെ കാച്ചാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിലേക്ക് കുറച്ച് നാരങ്ങാനീരും കൂടെ ഞാൻ പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുന്നുണ്ട്. നാരങ്ങാനീരില്ലെങ്കിൽ കുറച്ച് സോയാ സോസ് ഒഴിച്ച് കൊടുക്കേണ്ടതാണ് കേട്ടോ. ഉണ്ടെങ്കിൽ, എൻ്റെ കയ്യിലില്ല. മുന്നേയൊക്കെ ഞാനത് മേടിച്ച് വെക്കുമായിരുന്നു, ഇപ്പം അങ്ങനെ മേടിച്ച് വെപ്പൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നാരങ്ങാ നീരങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ സോയയുടെ റെസിപ്പി. ഇത് മുന്നേ ഞാൻ കാണിച്ചിട്ടുണ്ട്, എന്നാലും വീണ്ടും ഒന്നും കൂടെ കാണിച്ചതാണ് കേട്ടോ. അപ്പോൾ ഈ സ്റ്റൈലിൽ ഉണ്ടാക്കി നോക്കിയിട്ടില്ലാത്തവർ ഒന്ന് ഉണ്ടാക്കി നോക്ക്, നല്ല ടേസ്റ്റാണ്. അതുപോലെ ഫ്രൈ ചെയ്തെടുത്താലും സൂപ്പറാണ് കേട്ടോ. പിന്നെ പാത്തൂന് നേരത്തെ മെഴുക്കുപുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ഞാൻ മോളെ സ്കൂളിൽ കൊണ്ടാക്കിയിട്ട് തിരിച്ചു കയറി വന്നിട്ട് പഴങ്കഞ്ഞിക്ക് എടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് തോരനൊന്നും ഇരിപ്പില്ല. അപ്പോൾ ഇതൊക്കെ മതിയായിരുന്നു ഇന്നത്തെ കറിക്ക് വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് മീനെടുത്ത് ഫ്രൈ ചെയ്തു. മീൻ കറി വെക്കാൻ കുറച്ച് താമസം വരും, കറണ്ട് വരുന്ന സമയത്തല്ലേ വെക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ കുറച്ചെടുത്തിട്ട് ഫ്രൈ ചെയ്തും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. നാളെ കാണാം. Thank you.